ഇന്ന് ആദ്യം റബ്ബർ വില നോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. റബ്ബർ വില കോട്ടയം ആർ എസ് ഫോർ ഇരുന്നൂറ്റി മൂന്ന് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ് രൂപ, I S N R twenty നൂറ്റി എൺപത്തി രണ്ട് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തൊന്ന് രൂപ അൻപത് പൈസ. ഇനി കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് ഫോർ ഇരുന്നൂറ്റി മൂന്ന് രൂപ, ആർ എസ് ഫൈവ് ഇരുന്നൂറ് രൂപ. ഇനി നമുക്ക് മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റ് വില നോക്കാം. ലൂസ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെ. ഒട്ടുപാൽ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി നൂറ്റി മുപ്പത്തെട്ട് രൂപ, അറുപത് ശതമാനം ഡി ആർ സി നൂറ്റി മൂന്ന് രൂപ അൻപത് പൈസ, എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി പതിനേഴ് മുതൽ നൂറ്റി ഇരുപത്തെട്ട് രൂപ വരെ. ലാറ്റക്സ് വ്യാപാര വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തി എട്ട് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ റബ്ബർ വ്യാപാര വില കോട്ടയം നോക്കാം. വ്യാപാര വില കോട്ടയം ആർ എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, ആർ എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, I S S നൂറ്റി എഴുപത്തി രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത്തി ആറ് രൂപ വരെ. ഇന്നത്തെ വ്യാപാര വിലയിൽ ആർ എസ് ഫോറിനും ഫൈവിനും ഒരു കെ ജിക്ക് അമ്പത് പൈസ വർദ്ധിച്ചു. ഒട്ടു ഒട്ടുപാൽ വിലയിൽ ഒരു രൂപ വർധനയുണ്ടായിട്ടുണ്ട്. ഇന്നത്തെ സ്വർണ്ണവില എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് നാനൂറ് രൂപ വർദ്ധിച്ചു. ഒരു പവൻ സ്വർണം എഴുപത്തിരണ്ടായിരത്തി നാനൂറ് രൂപ, ഒരു ഗ്രാം ഒമ്പതിനായിരത്തി അറുപത് രൂപ. ഇനി നമുക്ക് കേരളത്തിലെ മറ്റു സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ എഴുപത് രൂപ മുതൽ എൺപത് രൂപ വരെ, കശുവണ്ടി നൂറ്റി പതിനഞ്ച് രൂപ, കോക്കോ ഇരുന്നൂറ്റി അമ്പത് രൂപ മുതൽ മുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി എൺപത്തി നാല് രൂപ, കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ, അടക്ക പുതിയത് മുന്നൂറ്റി അമ്പത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി എൺപത് രൂപ, ജാതിക്ക തൊണ്ടില്ലാത്തത് നാനൂറ്റി എൺപത് രൂപ മുതൽ അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെ, ജാതിക്ക പഴയത് അഞ്ഞൂറ്റി അമ്പത് രൂപ വരെ, ജാതിപത്രി ചുവപ്പ് ആയിരം രൂപ, ജാതിപത്രി മഞ്ഞ തൊള്ളായിരം രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി ഇരുപത് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപ, ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ, ഗ്രാമ്പു നാടൻ തൊള്ളായിരത്തി ഇരുപത് രൂപ, കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അൺഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി അറുപത് രൂപ, കുരുമുളക് നാടൻ അറുന്നൂറ്റി അറുപത്തിനാല് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ, കാപ്പി മുന്നൂറ്റി നാൽപ്പത് രൂപ, ഏലം രണ്ട് അഞ്ഞൂറ് മുതൽ മൂന്ന് ഇരുന്നൂറ് രൂപ വരെ, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ, വയനാടൻ അറുന്നൂറ്റഞ്ച് രൂപ, കൊട്ടത്തേങ്ങ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് രൂപ വരെ, ബോഡ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ, കൊപ്ര ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ. ഇതാണ് ഇന്നത്തെ വിലകൾ. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.